അവരെന്തി അവരെന്തെടുക്കും? എന്റെ വിചാരം അവരോട് ചുമ്മാ ഇരിക്കുന്നുള്ള.
അപ്പം ചില ചിലരുടെയൊക്കെ പ്രോബ്ലംസ് കേൾക്കുമ്പോൾ നമ്മളെ ഒന്നും
നിങ്ങൾ പുറത്തത്രയും ഞാൻ ചിലപ്പോ ദേഷിക്കും, പക്ഷെ അവരെവിടാ ഇരിക്കുന്നേ, എങ്ങനെയുള്ള സ്ഥലത്താ ഇരിക്കുന്നേന്ന് പിന്നെ ആ വീഡിയോ കണ്ടപ്പോഴാ മനസ്സിലായേ.
praveen എന്തുകൊണ്ട് ഒറ്റയ്ക്കായി? പ്രവീണിൻ്റെ കുടുംബം എവിടെ? അച്ഛനും അമ്മയുമായി വഴക്കിട്ട് വീട്ടിൽ നിന്നിറങ്ങിയോ? മരുമകൾ ഇത്രയും ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ അമ്മായിയമ്മ എവിടെ പോയി? എല്ലാ കാര്യത്തിലും പ്രവീൺ ഒറ്റയ്ക്ക് നടക്കുന്നു. എല്ലാം സഹിച്ചും ക്ഷമിച്ചും മൃദുല. ഇവരുടെ വീട്ടിൽ എന്തോ വഴക്ക് നടക്കുന്നു. പ്രവീൺ പൊട്ടിക്കരഞ്ഞത് കുടുംബത്തെ ഓർത്ത്.
സെലിബ്രേറ്റ് ചെയ്തിരിക്കുന്ന നിങ്ങൾ ചോദിക്കും ബർത്ത്ഡേ അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോന്ന്. ഞാൻ ഇത് ബർത്ത്ഡേ ആയിട്ടൊന്നും അല്ല കൊടുത്തത്. ഞാൻ എൻ്റെ കുഞ്ഞ് ഇങ്ങനെ ഇത്രയും പെയിനായിട്ട് ഇങ്ങനെ കിടന്ന് കരയൊക്കെ ചെയ്യുമ്പോൾ വിഷമമായിരുന്നു.
എന്തിനാ കരയുന്നേ?
അല്ല, ഞാൻ പറഞ്ഞത് ഒരുപാട് പെയിൻ അനുഭവിച്ചില്ലേ, നിനക്ക് എന്ത് തന്നാലും ഒന്നാവത്തില്ല. അത് അത് വേറെ കാര്യം. എന്നാലും
ഹലോ, I Mukesh Radha Madhav. ഞാൻ പൊതുവെ ഫാമിലി വ്ളോഗ് കാണാത്തൊരു വ്യക്തിയാണ്. പക്ഷേ യാദൃശ്ചികമായിട്ടൊരു വ്ളോഗ് എൻ്റെ മുന്നിൽ വന്നിരുന്നു. അതായത് praveen pranav എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൻ്റെ. ഇവരുടെ ചാനൽ അത്യാവശ്യം റീച്ചുള്ള ചാനലാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായിട്ടും നല്ല എമൗണ്ട് കിട്ടുന്നെന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ ഇതിൽ പ്രവീൺ എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാര്യയായ മൃദുലയുടെ പ്രസവം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വെച്ചാണ് നടത്തിയത്. എന്തുകൊണ്ടായിരിക്കാം അവർ ഇത്രയും പൈസ ഉണ്ടായിട്ടും പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോവാഞ്ഞത്? അവർ എന്തുകൊണ്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തിരഞ്ഞെടുത്തു എന്നുള്ള ചോദ്യങ്ങളായിരുന്നു കൂടുതലും. അപ്പോൾ അതിനനുസരിച്ച് അവരൊരു വീഡിയോ ഇട്ടിരുന്നു, വൈ ഗവൺമെൻറ് ഹോസ്പിറ്റൽ. അങ്ങനെ ആ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ അവരെ കമൻസ് കണ്ടത്. അപ്പോഴാണ് അതിലും വലിയ പ്രശ്നങ്ങൾ വന്നു തുടങ്ങിയത്. എനിക്കറിയില്ല, ആ കമൻസ് മൊത്തം വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാവും ഒരു സീരിയൽ കാണുന്ന ഒരു പ്രതിനിധിയാണ്. പ്രവീൺ എന്തുകൊണ്ട് ഒറ്റയ്ക്കായി? പ്രവീണിൻ്റെ കുടുംബം എവിടെ? അച്ഛനും അമ്മയുമായി വഴക്കിട്ട് വീട്ടിൽ നിന്നിറങ്ങിയോ? മരുമകൾ ഇത്രയും ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ അമ്മായിയമ്മ എവിടെ പോയി? എല്ലാ കാര്യത്തിലും പ്രവീൺ ഒറ്റയ്ക്ക് നടക്കുന്നു. എല്ലാം സഹിച്ചും ക്ഷമിച്ചും മൃദുല. ഇവരുടെ വീട്ടിൽ എന്തോ വഴക്ക് നടക്കുന്നു. പ്രവീൺ പൊട്ടിക്കരഞ്ഞത് കുടുംബത്തെ ഓർത്ത് എന്നൊക്കെ പറഞ്ഞ് കുറേ കമൻസ്. ഈ കമൻസ് എല്ലാം വായിച്ചിട്ട് എനിക്ക് തോന്നി ഇതെല്ലാം ഒറിജിനലാണോ അതോ ഇനി ഇവരെല്ലാം എഴുതി പിടിപ്പിക്കുന്നതാണോ, ഓരോരോ അഭിപ്രായങ്ങൾ പറയുന്നതാണോ എന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ. എന്തുകൊണ്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി എന്ന് ഇവരോട് ചോദിക്കുന്നുണ്ട്. കാരണം അത്യാവശ്യം യൂട്യൂബിൽ നിന്നെല്ലാം നല്ല വരുമാനം കിട്ടുന്നവരാണ് അവർ. പിന്നെ എന്തുകൊണ്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ? അതിലാദ്യം തന്നെ ഈ പ്രവീൺ എന്ന് പറയുന്ന വ്യക്തി ഒരു കാര്യം പറഞ്ഞിരുന്നു, ഹോസ്പിറ്റലിനകത്ത് വൃത്തിയെക്കുറിച്ച്, അതുപോലെ തന്നെ പുറത്തെ വൃത്തിയെക്കുറിച്ചും. ഹോസ്പിറ്റലിനകത്ത് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. അതുപോലെ തന്നെ ഡോക്ടേഴ്സിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഹോസ്പിറ്റലിന് വെളിയിൽ അത്രയും ക്ലീൻ അല്ലായിരുന്നു. അതൊരിക്കലും ഹോസ്പിറ്റലിൻ്റെ കുഴപ്പമല്ല, അവിടെയുള്ള രോഗികളുടെ കുഴപ്പം തന്നെയാണെന്നൊക്കെയാണ് പറയുന്നത്. അവർ വേസ്റ്റ് വലിച്ചെറിയുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നൊക്കെയാണ് പ്രവീൺ പറഞ്ഞു വയ്ക്കുന്നത്. എന്തായാലും അവരുടെ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. അതായത് മൃദുല എന്ന് പറയുന്ന കുട്ടിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ഉണ്ടായ അവസ്ഥ അതൊന്ന് നമുക്ക് കണ്ടു നോക്കാം.
താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ ഡ്യൂട്ടി ഡോക്ടറിനെ കാണിച്ചു, അഡ്മിറ്റ് ചെയ്തു. ഡോക്ടർ അവിടുന്ന് നേരെ ഇങ്ങോട്ട് റെഫർ ചെയ്യുമായിരുന്നു. കാരണം അവർ പറയണത് തേർട്ടി ഫൈവ് വീക്ക് ആയിട്ടില്ല, വീക്ക് ആയിട്ടില്ല, അതുകൊണ്ട് തന്നെ വീക്ക് ആയാൽ മാത്രമേ അവിടെ എടുക്കത്തുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ നേരെ മെഡിക്കൽ കോളേജിലോട്ട് റെഫർ ചെയ്യാനാണ് പറഞ്ഞത്. അപ്പൊ എങ്ങോട്ടാ പോകുന്ന അടുത്തത്? അവിടുന്ന് നേരെ റെഫർ ചെയ്തു പുനലൂരിന്ന് താലൂക്ക് ഹോസ്പിറ്റലിൽ നിന്ന്
കുഞ്ഞിന് ശ്വാസം മുട്ടല് വന്നാലോ?
എന്നാണ് അത് പറയുന്ന റീസൺ.
നിങ്ങളൊന്ന് ആരെയും ആലോചിച്ച് നോക്കണം, അവിടെ ഒരു ഇത്രയും സീരിയസ് ആയിട്ടുള്ളൊരു കേസാണ്, ഒരു ആംബുലൻസ് പോലും ഇല്ല.
അത് യൂണിയൻ സ്ട്രൈക്കാണ് ഉള്ള ഒരെണ്ണം ടയർ പഞ്ചറാണ്.
താലൂക്ക് ഞാൻ പോയി ചോദിച്ചു, ആ ഞാൻ പോയി
എനിക്കിവിടെ ഏറ്റവും കൂടുതൽ വിഷമം തോന്നിയൊരു സംഭവമാണ് അത് ആംബുലൻസിൻ്റെ കാര്യത്തിൽ. ഒരു ആംബുലൻസ് അത്യാവശ്യമായി വേണ്ടി വരുന്ന സമയത്ത് അവിടെ ചെന്ന് ആംബുലൻസുകാരോട് ചോദിക്കുമ്പോൾ പറയുന്നത് സ്ട്രൈക്കാണെന്ന്. ഇതിങ്ങനെ ചെയ്യാൻ പാടുള്ളതാണോ? ഇവർക്കെതിരെയൊക്കെയാണ് ആദ്യം കേസെടുക്കേണ്ടത്. അത്യാവശ്യ സമയങ്ങളിൽ ആംബുലൻസ് വിളിക്കുമ്പോൾ സ്ട്രൈക്കാണെന്ന് പറയുന്നു. ഞാനിതുവരെ അങ്ങനെ കേട്ടിട്ടില്ലായിരുന്നു. പക്ഷേ ഈ ഒരു ബ്ലോഗിൽ അവർ പറയുന്നത് അവർക്ക് ആംബുലൻസ് കിട്ടിയില്ല, അവിടെ യൂണിയൻ പ്രശ്നമാണ്, എന്തൊക്കെയോ ഒഴിവുകേടുകൾ പറഞ്ഞ് അവരെ മടക്കി അയച്ചു.
ചോദിച്ചു, അവര് തന്നെ പറഞ്ഞ റെഫർ ചെയ്യാൻ ആംബുലൻസിൽ വിളിക്കാന്ന് പറഞ്ഞ് നൂറ്റിയെട്ടിനെ കോൾ ചെയ്തു, എൻ്റെ തന്നു, ഞാൻ സംസാരിച്ചു. ഞാൻ ഇറങ്ങി ചെന്നപ്പോൾ ആംബുലൻസ് അവിടെ കിടപ്പുണ്ട്. അപ്പൊ ഞാൻ ഡ്രൈവറിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഡ്രൈവർ പറഞ്ഞു ഇന്ന് സ്ട്രൈക്കാണ്.
സ്ട്രൈക്ക് ആണെങ്കിൽ എന്താ വണ്ടി എടുക്കൂലേ?
ആ സ്ട്രൈക്ക് എന്ത് എന്ത് മനസ്സിലാവുന്നില്ല ഇതൊക്കെ ചുമ്മാ.
അത്യാവശ്യമാണ്.
ഓ നിങ്ങൾ ആരെയും ആലോചിച്ച് നോക്കണേ, ഈ ഒരു ആ ഒരു സിറ്റുവേഷന് അവർക്ക് സ്ട്രൈക്കാ, വണ്ടി എടുക്കത്തില്ല, ഉള്ള വണ്ടി പഞ്ചറാവും.
ഇവിടെ ചോദിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇതൊരു മന്ത്രിക്കോ ഇല്ലെങ്കിൽ അവിടുത്തെ പ്രധാനപ്പെട്ട കക്ഷികൾക്കോ ആയിരുന്നെങ്കിൽ അവരിങ്ങനെ പറയുമായിരുന്നു. ഇല്ലെങ്കിൽ അവനവൻ്റെ വീട്ടിൽ തന്നെ ഇങ്ങനെ സംഭവിക്കുമായിരുന്നെങ്കിൽ, ഇല്ലെങ്കിൽ അവൻ്റെ ഭാര്യയ്ക്ക് ഇതുപോലൊരു അവസ്ഥ വരുമ്പോൾ അവൻ്റെ ഭാര്യ ചോദിക്കുമ്പോൾ അയ്യോ മോളെ ഇന്ന് യൂണിയൻ സ്ട്രൈക്കാ, അതുകൊണ്ട് എടുക്കാൻ പറ്റത്തില്ല, നമുക്ക് വേറെ വണ്ടി വിളിച്ചു പോകാമെന്ന് അവൻ പറയുമോ? ഇല്ല. സ്വന്തം വീട്ടിൽ വരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓർക്കാൻ. എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞാലും ഒരു ആപത്ഘട്ടങ്ങളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതൊട്ടും ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. എന്തായാലും ഒരു ഹോസ്പിറ്റലിലെത്തി.
വേറെ ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. പക്ഷെ ഇവിടെ ഫുൾ സേഫാ. എത്രയായാലും അവര് നോർമൽ ഡെലിവറി ആക്കി എടുക്കും. എന്തൊക്കെ പ്രശ്നം ഉണ്ടെങ്കിലും നോർമൽ ഡെലിവറി ആക്കി എടുത്തിട്ടേ അവര് വിടത്തുള്ളൂ. പക്ഷെ ഇവിടുത്തെ അതുപോലെ തന്നെ ഡോക്ടർമാരും സ്റ്റാഫും എല്ലാവരും, ഞാൻ ഇടയ്ക്ക് പേ- വേദന വന്നപ്പോ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു. പക്ഷെ എപ്പോ വിളിച്ചാലും വരും. കൈ ദൂരെ നിന്ന് ഇങ്ങനെ കൈ കാണിച്ചാലും ഡോക്ടർമാരാണേലും ഇവിടുത്തെ സ്റ്റുഡൻസ് ആണ്, പഠിക്കുന്നവരാണ്, ലാസ്റ്റ് ഫൈനൽ ഇയറും അത് കഴിഞ്ഞ് ഇന്റേൺഷിപ്പ് ചെയ്യുന്നവരും എല്ലാവരും ഉണ്ട്. ഇങ്ങനെ ജൂനിയർ സീനിയർ കുറെ പേര് വന്ന് എല്ലാവരും നമ്മളെ എപ്പോഴും കെയർ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ വന്ന് നോക്കുമ്പോഴും നമ്മൾ ദൂരെ നിന്ന് ഇങ്ങനെ വയ്യ കാണിച്ചാലും എന്തോ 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 ഓടി വന്ന് ചോദിക്കാൻ പറഞ്ഞു, എനിക്കൊട്ടും വയ്യ, എനിക്ക് പറ്റത്തില്ല, അയ്യോ ഓർക്കാൻ പോലും വയ്യ.
ഇല്ലയാ നല്ല ചിലർക്കൊക്കെ ഒരു വിചാരമുണ്ടല്ലോ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഭയങ്കര റൂഡായിട്ടുള്ള ഡോക്ടേഴ്സ് ആണ്.
എല്ലാരും ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. എല്ലാരും ഭയങ്കര ഫ്രണ്ട്ലിയും ഭയങ്കര കമ്പനി. നമ്മൾ പറയുന്നത് കേൾക്കാൻ നിൽക്കും.
മറ്റുള്ളവരുടെ അടുത്തും അങ്ങനല്ലായിരുന്നു, നിന്റെ അടുത്ത് മാത്രമല്ല.
എല്ലാരോടും നമ്മൾ പറയുന്നത് കേൾക്കാൻ നിൽക്കും.
അതുപോലെ പലരും ചോദിക്കുന്ന ചോദ്യമാണ് ഗവൺമെൻറ് ഹോസ്പിറ്റലും പ്രൈവറ്റ് ഹോസ്പിറ്റലും. നിങ്ങൾക്ക് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയിക്കൂടായിരുന്നോ, എന്തിന് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി? പക്ഷേ അതിനുള്ള യഥാർത്ഥ ഉത്തരം അവർ തന്നെ നൽകുന്നുണ്ട്. പലർക്കും സംശയമാണ് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിൻ്റെ അത്രയും ഫെസിലിറ്റീസ് ഉണ്ടോ, ഇല്ലെങ്കിൽ അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് നല്ലതാണോ, ഇല്ലെങ്കിൽ അവിടെ ശരിയായ ട്രീറ്റ്മെൻറ്റ് ലഭിക്കുമോ എന്നൊക്കെ. എല്ലാ ഗവൺമെൻറ് ഹോസ്പിറ്റലിലും പറയുന്നില്ല, ചില നല്ല ഗവൺമെൻറ് ഹോസ്പിറ്റലും ഉണ്ട്. അവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളിലും അടങ്ങിയിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അവിടുത്തെ സ്റ്റാഫായാലും അവിടുത്തെ മെഡിക്കൽ സൂപ്രണ്ടായാലും അല്ലെങ്കിൽ ഡോക്ടേഴ്സ് ആയാലും നേഴ്സായാലും എല്ലാം അവരെങ്ങനെ കൈകാര്യം ചെയ്യുന്നു ആ വ്യക്തികളിൽ അടങ്ങിയിരിക്കും അവിടുത്തെ രീതിയും. പലരും പലയിടത്തെ ഹോസ്പിറ്റലിനെയാണ് പറയുന്നത്, പക്ഷേ ഹോസ്പിറ്റലിൻ്റെ വിഷയമല്ല, അവിടെയുള്ള ഓരോ വ്യക്തികളുടെയും പ്രവൃത്തിയുടെ കുഴപ്പം കൊണ്ടാണ് അവിടുത്തെ ഹോസ്പിറ്റൽ അങ്ങനെ ആയി പോകുന്നത്. വേണമെങ്കിൽ അവർ വിചാരിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഹോസ്പിറ്റൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതേ ഉള്ളൂ. നല്ല ഡോക്ടർ ഉണ്ടായെങ്കിൽ നല്ല ചികിത്സ കിട്ടും. അതേ സമയത്ത് ഒരു മോശം ഡോക്ടറാണ് അവിടെയെങ്കിലോ ആ ഹോസ്പിറ്റലിന് തന്നെ പേര് വരത്തുള്ളൂ. അതാണ് പറഞ്ഞത്, ഓരോ വ്യക്തികളിലുമായിരിക്കും അത് അടങ്ങിയിരിക്കുന്നത്. ഓരോ വ്യക്തികളുടെയും പ്രവൃത്തി പോലിരിക്കും ആ ഹോസ്പിറ്റലിൻ്റെയും പ്രവർത്തന രീതി. പക്ഷേ അവർക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്നും കിട്ടിയ ട്രീറ്റ്മെൻറ്റും ഇല്ലെങ്കിൽ അവരുടെ അനുഭവം വ്യത്യസ്തമായിരുന്നു. അവരുടെ അനുഭവം അവർ വിവരിക്കുന്നുണ്ട്. എന്തായാലും അതും കൊണ്ടൊന്ന് കേട്ടു നോക്കാം.
പിന്നെ പുറത്ത് ദയവ് ചെയ്ത് നമ്മൾ വരുന്നവർ ഫുഡിൻ്റെ വേസ്റ്റും പിന്നെ ഭയങ്കര മോശമാക്കി കച്ചറയാക്കി നമ്മൾ തന്നെ ഇടുന്ന കേട്ടോ. അത് നമ്മളെ വേറെ ഈ ഹോസ്പിറ്റലുകാർ വേറെ ആരെയും ഒന്നും കുറ്റം പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഫുഡ് വേസ്റ്റൊക്കെ കഴിച്ചിട്ട് അവിടെ ഇവിടെയും അങ്ങ് ഇട്ടിട്ടങ്ങ് പോക്കാണ്. അത് നമ്മൾ കുറച്ച് ശ്രദ്ധിക്കുക. ഇത്രയും നല്ലൊരു ഹോസ്പിറ്റലിൽ നമ്മളത് നന്ന് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നമ്മളും കൂടി വരുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ ഇല്ലേ?
അകം ക്ലീൻ. അതാ ഞാൻ വീഡിയോ കണ്ടപ്പോ ഏ ഇത് ഇതാണോ ഈ പുറം? ഞാൻ പുറം കണ്ടില്ലല്ലോ, കേറി വന്നല്ലേ ഉള്ളൂ രാത്രി. പക്ഷെ അകം ഫുള്ള് ക്ലീൻ ആയി.
പുറമൊന്നും കണ്ടില്ല.
കൂടെ കൂടെ വന്ന് തുടക്കി എടുക്കുക എല്ലാം ചെയ്യും.
ആ ഇവിടെ തന്നെ രാവിലെ ഒന്ന് തുടച്ചു തൂത്തു ഒക്കെ ചെയ്ത്.
ആ നിസാര ഒരു പഞ്ഞി പോലും തറയിൽ ഇടാ ഇട ഇടത്തില്ല, അവരിട സമ്മതിക്കത്തുമില്ല.
ആ ആ
അത്രയ്ക്ക് ക്ലീൻ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ് അതിന്റെ അകം എല്ലാം ഫുള്ള്.
അങ്ങനെ എന്തായാലും
എന്നാ എത്ര പേഷ്യൻസ് ആണെന്നറിയോ? ഇവിടെ ഒരാള്, അവിടെ ഒരാള്, അവിടെ ഒരാള്. എന്റെ ഫുൾ ഡെലിവറി അമ്മ കണ്ട്. നമുക്കിപ്പോ ഇവിടെ ബൈസ്റ്റാൻഡേഴ്സിനെ ഒരാളെ കയറ്റാം, പക്ഷെ സ്ത്രീകളെ മാത്രമേ കയറ്റുള്ളൂ. അമ്മ ആരെങ്കിലും ഒരാളെ കയറ്റും, അപ്പം അമ്മയെ കയറ്റും. ഇപ്പൊ ഫുള്ള് നിന്ന് നമുക്ക് സഹായത്തിനും, അയ്യോ അമ്മ കുത്തിയിരുന്ന് തടവത്തിനും വേദന, അമ്മ തടവ് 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 തടവ്.
എവിടെ ഏതാ ഡോക്ടർ ഡോക്ടറിൻ്റെ ഒക്കെ കൈയൊക്കെ പിടിച്ച് അള്ളിന്ന് എൻ്റെ അടുത്ത് പറഞ്ഞേക്കുന്നു.
ഞാൻ ചിലരിങ്ങനെ അടുത്ത് വയ്ക്കുമ്പോ അവരുടെ കോട്ടിനകത്ത് കൈയിട്ടിങ്ങനെ അവരെ പിടിക്കുകയും മറ്റൊരു പോട്ടമുളെന്നൊക്കെ പറഞ്ഞ് കെട്ടി എനിക്ക് അറിഞ്ഞൂടെ എന്തൊക്കെയാ ചെയ്തതെന്ന് ആ ഒരു ടൈമില്. അല്ലാത്തപ്പോ ഞാൻ ഭയങ്കര സൈലന്റ് ആയിരുന്നു. ആ ലാസ്റ്റ് ടൈമില് ഭയങ്കര വയലന്റ് ആയിരുന്നു, ഓർക്കാൻ പോലും വയ്യ. എന്താ അറിയണം, എന്താ അറിയണം, നീ കിടന്നുറങ്ങിയ പാടെ വാ, അമ്മയെ കാണണ്ടേ, അമ്മ വേദനിപ്പിക്കാതെങ്കി വാ.
ഇത് നമുക്കെന്താ പറയണ, നമ്മൾ നമ്മൾ നല്ല ഉറക്കമാ.
പക്ഷെ പെയിൻ തരാൻ പറയുമ്പോ കറക്റ്റ് സമയത്തിന് പെയിൻ തരും.
ഉം.
കാരണം പെയിൻ തന്നാലല്ലേ പറ്റത്തുള്ളൂ. അവര് പിന്നെ പറയും അയ്യോ ഇതൊന്നും അല്ല, ഇനിയും വരണം ഇനിയും വരണം.
ഉം
ലാസ്റ്റ് എൻ്റെ അടുത്ത് നാല് മണിക്കൂർ എന്ന് പറഞ്ഞിട്ട് പോയേ, അമ്പത് ശതമാനമേ ആയിട്ടുള്ളൂ, ഇനി ഒരു അമ്പത് ശതമാനം കൂടെ വേണം നാല് മണിക്കൂറിന്ന്. എനിക്ക് അയ്യോ നാല് മണിക്കൂറോ, എന്നെ കൊണ്ട് പറ്റത്തില്ല, എനിക്ക് ഭയങ്കര പെയിനാ.
ഉം ഉം
ലാസ്റ്റ് അവര് നാല് മണിക്കൂർന്ന് പറഞ്ഞ് പോയി ഒരു പത്ത് മിനിറ്റ് പോലും ആയില്ല, ഡെലിവറി ആയി.
ഡെലിവറി കഴിഞ്ഞു. ഇത് ആദ്യം എന്ന് പറയണ അമ്മയാണ് ആദ്യം എന്ന് പറയണ കേട്ടോ. ഭയങ്കര ഹാപ്പിയായിരുന്നു. അപ്പോൾ ഈ അപ്പോഴേ ഞാൻ ഓടി. അപ്പോൾ അവരുടെ അടുത്തൊക്കെ ഓരോ കഥകൾ ഷെയർ ചെയ്യും. അവരുടെ അടുത്ത് അവരുടെ വൈഫിൻ്റെ കാര്യങ്ങൾ പറയും നമ്മളടുത്ത്, ഇന്ന ഇന്ന പ്രോബ്ലംസ് ഉണ്ടോ കൊണ്ടോണ്ടാ വന്നേന്ന്. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ക്ലീൻ്റെ കാര്യത്തിൽ പുറത്തേ ഉള്ളൂ കേട്ടോ ആ വിഷയം, ഒരിക്കലും അകത്തില്ല.
അയ്യോ അകം
അടിപൊളി നീറ്റായിട്ടുള്ള ഒരു പേവാടാണ് നമുക്ക് കിട്ടിയത്. അത് പേവാട് മാത്രമല്ല, നമ്മൾ ഇതൊരു പോകുമ്പം വാർഡും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അകം അടിപൊളിയാണ്, അകം നല്ല ക്ലീനാണ്, വേറെ ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല.
പലരും ചോദിക്കുന്ന ചോദ്യമാണ്, എന്തുകൊണ്ട് അവർക്ക് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയിക്കൂടായിരുന്നോ? ചിലപ്പോൾ ചിലർക്ക് അവിടെ നിന്ന് മോശമായ അനുഭവം ഉണ്ടായിരുന്നിരിക്കാം. അങ്ങനെ ഒരു മോശമായ അനുഭവം ഇവർക്കുണ്ടായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം ഇവരുടെ ഒരു മുൻകാല വീഡിയോയിൽ ഇവർ തന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയ മോശം അനുഭവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതും ചിലപ്പോൾ ഒരു കാരണമായിരിക്കാം പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്നും ഇവർ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് പോകാൻ. എന്തായാലും ആ കാരണം കൂടെ ഒന്ന് കേട്ടു നോക്കാം.
ആ കൊച്ചുവിനെ ആശുപത്രി, ഒരു പ്രൈവറ്റ് ആശുപത്രി കൊണ്ട് ചെന്നപ്പോ അവനെ സ്കാൻ ചെയ്തിട്ട് പറയാ, ആ പേരൂടെ പറഞ്ഞാ പിന്നെ അവരേറെയാവും.
കൊച്ചുവിനെ
ഇപ്പോഴും ഉണ്ട് ഉണ്ട് ആ ഹോസ്പിറ്റല്.
അതെ,
യവന് പിന്നെ അംഗവൈകല്യം ഉള്ളയാണെന്ന്.
അതേ, വേറൊന്നുമല്ല, തൂവള്ളി കുടത്തിലല്ലേ കുഞ്ഞു കിടക്കണേ.
ആ ആ ആ
അപ്പൊ ഈ തൂവള്ളി കുടം പൊട്ടി.
ആ
നിന്നെ കുളിപ്പിച്ചോണ്ട് എഴുന്നേറ്റപ്പം
ഇപ്പൊ എണീച്ചപ്പോ വെയിറ്റ് എടുത്തപ്പോ ഇത് പൊട്ടിപ്പോയി.
ഉം
അപ്പൊ ഞാൻ വണ്ടിയിൽ പോയിരിക്കുകയായിരുന്നു.
വെള്ളം
അപ്പൊ അന്ന് ഈ ഫോണും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല.
ഉം ഉം
അങ്ങനെ ഇവളെ ഉടനെ തന്നെ മുതലാളിയെ വിളിച്ച് മുതലാളി വിളിച്ചിട്ട് പറഞ്ഞ് കണക്ക് പ്രദീപിന്റെ വൈഫിന് സുഖമില്ല, ഹോസ്പിറ്റലാണ്, ഏത് ഹോസ്പിറ്റലാണ് ഞാൻ പറയുന്നില്ല, പോട്ടെ.
ഉം ഉം
അപ്പൊ അവിടെ ചെന്നപ്പം ഇവര് പറഞ്ഞത് എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്ത് കൊച്ചിനെ അബോർഷൻ ചെയ്ത് കളയണം, എടുത്തെടുക്കണം
അബോർഷൻ ചെയ്ത് കളയണം. ഉം. ദാ, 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 ആ അബോർഷൻ ചെയ്ത് കളയുന്നവനെ ഈ അച്ചാറ് നിന്നോണ്ടിരിക്കുന്ന എന്ന് വെച്ചാ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പൈസക്ക് വേണ്ടിട്ട്.
അങ്ങനെ പറഞ്ഞു, പൈസയ്ക്ക് വേണ്ടി.
ആ
അപ്പൊ ഞങ്ങള് അങ്ങനെ പ്രസവിക്കാൻ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിട്ടാന്നൊക്കെ പറഞ്ഞു.
പ്രസവിക്കാൻ മരുന്ന് വെക്കും.
ഞാൻ പറഞ്ഞു വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു.
ഉം.
ഞാൻ അവരുടെ അടുത്ത് എന്താ ഇപ്പൊ എന്തിനാന്ന് അറിയാൻ വയ്യല്ലേ കാര്യങ്ങൾ ചോദിച്ചാൽ ഞങ്ങൾ ഡോക്ടർ നിങ്ങൾ വേറൊന്നും വേണ്ട, ഞങ്ങൾക്ക് ഇവിടെ നിന്നുള്ള ട്രീറ്റ്മെന്റിന്റെ തുണ്ട് ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്താൽ ഞങ്ങൾ എസ് ഐ ടി പൊക്കോളാം ഗവൺമെന്റ്.
ഉം. ഉം. ഡിസ്ചാർജ് ചെയ്ത് തരാം. ഉം. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ
നേരെ എസ് ഐ ടിയിൽ വിട്ട് അവിടെ ചെന്നപ്പോ ആരാ ഇത് ഇങ്ങനെ പറഞ്ഞതെന്ന്, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല കൊച്ചിന്. ഓ, ആ കൊച്ചാ ഈ കൊച്ച്.
അത്
അതെ,
അത് അത് പറഞ്ഞു ഇവരെ പറഞ്ഞ് പിന്നെ ഇവളെയൊക്കെ പറഞ്ഞങ്ങ് പേടിയായി. കാരണം കൊച്ചിന് അംഗവൈദ്യം ഉണ്ടാവും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു.
ഉണ്ടെന്ന്
പിന്നെ അവര് പറഞ്ഞ് ഇപ്പൊ എസ് ഐ ടി ചെന്നപ്പോഴത്തേക്കാ ഓ അവര് പറഞ്ഞു ഇതാരാ ഇങ്ങനെ പറഞ്ഞതെന്നാ.
അവനെ പറഞ്ഞു എനിക്ക് വൈകിലോട്ട് ഇങ്ങോട്ട് വരാൻ പറ, ഞാൻ കാണിച്ചു കൊടുക്കാം. ചുമ്മാതെ ഇങ്ങനെയുണ്ടോ ആൾക്കാർ? ചുമ്മാ അങ്ങ് പറഞ്ഞുണ്ടാക്കിയേക്കാം.
അങ്ങനെ സീരിയസ്ലി അങ്ങനെ പറയാനാ കൊച്ചുവിന് അങ്ങനെ പ്ര- പ്രശ്നമുണ്ട്, അബോർഷൻ
സത്യമായിട്ട് എനിക്ക് ഒരു കുഴപ്പമില്ല.
കൊച്ചുവിനെ അബോർഷൻ ചെയ്ത് കളയണമെന്ന് പറഞ്ഞു ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ. നമ്മൾ ആരെ പേരൊന്നും പറയുന്നില്ല. അപ്പം അതുകൊണ്ട് പിന്നെ നമ്മൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പിന്നെ പിന്നെ ഫുൾ അവന് ഡെലിവറി എല്ലാം എസ് ഐ ടിയിലല്ലേ?
പക്ഷെ
എല്ലാ എസ് I T.
എല്ലാം എസ് ഐ ടിയിലല്ലേ?
അന്ന് അവരറിഞ്ഞില്ല അവൻ വളർന്നൊരു യൂട്യൂബർ ആവുമെന്ന്.
ഭാഗ്യം. അതെ, ഞാൻ ചോദിക്കാനും പറയാനൊക്കെ ആളുണ്ട് ഇവിടെ. ഞാൻ പറയട്ടെ, പേരൊക്കെ പറയട്ടെ.
വേണ്ട വേണ്ട, പോട്ട്.
എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ആ ചേച്ചി വന്നിട്ട് ഒരു വെള്ളം ഉടുപ്പൊക്കെ വന്നിട്ട് പറഞ്ഞത്.
ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓരോ വ്യക്തികളിൽ അടങ്ങിയിരിക്കുന്ന സ്വഭാവത്തിനനുസരിച്ചായിരിക്കും അവിടുത്തെ പ്രവർത്തന രീതിയും ഇല്ലെങ്കിൽ അവിടുത്തെ ഹോസ്പിറ്റലിൻ്റെ വർക്കിങ്ങും. ഡോക്ടേഴ്സ് എല്ലാം ശരിയാണ് ഇല്ലെങ്കിൽ നല്ലവരാണെന്നൊന്നും പറയാൻ കഴിയില്ല. അവരിലുമുണ്ട് നല്ലതും മോശവും. അവർക്ക് അങ്ങനെ അനുഭവം ഉണ്ടായതുകൊണ്ടാണ് അവരന്നങ്ങനെ പറഞ്ഞതും. എന്തായാലും ഹോസ്പിറ്റലിൻ്റെ പേരും ഡോക്ടറിൻ്റെ പേരും പറയാഞ്ഞത് കാര്യമായി. ഇല്ലെങ്കിൽ ചിലപ്പോൾ നാളെ അതൊരു ചർച്ചാ വിഷയമായേനെ. പക്ഷേ ഇപ്പോഴും പ്രധാന പ്രശ്നം തീരുന്നില്ല. എന്തുകൊണ്ട് പ്രവീണിൻ്റെ കുടുംബം അവിടെ എത്തിച്ചേർന്നില്ല? എന്തുകൊണ്ട് അമ്മയും അച്ഛനും കുട്ടിയെ കാണാൻ വന്നില്ല? ഇങ്ങനത്തെ ചോദ്യങ്ങൾക്ക് അടിസ്ഥാനമുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഡെയിലി വ്ളോഗേഴ്സ് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം ഫേസ് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവർ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രോബ്ലം അത് തന്നെയാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവരെ നിരന്തരം കാണണം. അവരുടെ വ്ളോഗിലുണ്ടായിരുന്ന ഒരാളെ കണ്ടില്ലെങ്കിൽ തന്നെ അവർ തിരക്കും, എന്തുകൊണ്ടാണെന്ന് അവരന്വേഷിക്കും, അതിന് അവർ തന്നെ എന്തെങ്കിലും ഒരു ആൻസർ കണ്ടെത്തും, അത് പിന്നെ ചർച്ചയാവും. അങ്ങനെയാണ് ഇതും വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പലതരം ചർച്ചകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ പല പല കമൻസുകൾ, അത് ശരിയാണോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. പലരും പലരുടെ ഊഹാപോഹങ്ങൾ പറയുന്നുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമന്റാണ് യൂട്യൂബിൽ നിന്നും കിട്ടുന്ന വരുമാനം മുഴുവൻ പ്രവീൺ എന്ന് പറയുന്ന വ്യക്തിയാണ് ചെലവാക്കുന്നത്, കുടുംബക്കാർക്ക് കൊടുക്കാറില്ല, അതുകൊണ്ട് തെറ്റിപ്പിരിഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. അത് ഞാനും ചിന്തിച്ചിരുന്നു. ഇപ്പം ഒരു ഫാമിലി വ്ളോഗ് നടത്തുന്ന സമയത്ത് ഈ വരുമാനം എങ്ങനെയായിരിക്കും സ്പ്ലിറ്റ് ചെയ്യുന്നത്? അവർക്ക് കിട്ടുന്നൊരു വരുമാനം കാണും, ആ വരുമാനം ആർക്കൊക്കെ എത്ര വീതം കൊടുക്കും, എങ്ങനെയൊക്കെയായിരിക്കും അതിൻ്റെ കണക്കുകൾ എന്നൊക്കെ ഞാനും ചിന്തിച്ചു നോക്കി. ആ സമയത്താണ് അങ്ങനൊരു വിഷയം ഇവർ ഫേസ് ചെയ്യുന്നുണ്ടോ എന്ന് മനസ്സിലായത്. ഇത് സത്യമാണോ ഇല്ലയോ എന്നറിയത്തില്ല, പക്ഷേ പലരും ഇതിനെപ്പോൾ റിയാക്ട് ചെയ്യുന്നുണ്ട്. അതായത് കുടുംബത്തിൽ നിന്നും ഇവർ മാറി നിന്നതാണ്. അതുപോലെ എടുത്തു പറയുന്നൊരു പ്രധാന കാരണമുണ്ട്. ഇവരുടെ ഏതോ ഒരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മൃദുലയുടെ വീട്ടിൽ നിന്നും ഹോസ്പിറ്റലിലേക്ക് വരാൻ കുറച്ച് പാടാണ്, ഇല്ലെങ്കിൽ അവിടുത്തെ റോഡ് ശരിയല്ല എന്നൊക്കെ. അതുകൊണ്ട് തന്നെയാണ് പ്രവീണിൻ്റെ വീട്ടിൽ തങ്ങുന്നതെന്നും. പക്ഷേ ഇപ്പോൾ മൃദുലയുടെ വീട്ടിൽ നിന്നാണ് വന്നത്. അതുകൊണ്ട് തന്നെ ഇവർ കുടുംബത്തിൽ നിന്ന് പിരിഞ്ഞിരിക്കുകയാണ്. കുടുംബത്തിൽ ഏതോ വലിയ പ്രശ്നമുണ്ട്, ഇല്ലെങ്കിൽ ഇത്രയും ദിവസമായിട്ടും അച്ഛനും അമ്മയും വരേണ്ടതല്ലേ, അവരെ മിസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് കുറേ സീരിയൽ രീതിയിലുള്ള ചിന്തകൾ ആ കമൻറ്റ് ബോക്സിൽ കാണാം. ഞാനും ഒരു സീരിയൽ രീതിയിൽ സംസാരിക്കുന്നുണ്ടോ എന്ന് തോന്നിപ്പോകുന്നുണ്ട്. സീരിയൽ രീതി മോശമെന്നല്ല, അതിൽ ഉൾക്കൊണ്ട് പോകാൻ ഇച്ചിരി പാടുള്ള കാര്യമാണ്. എന്തായാലും പ്രസവം നല്ല രീതിയിൽ നടന്നു. പലരും ചോദിക്കുന്നതിനുള്ള ആൻസർ കൂടിയാണ് അവരിപ്പോൾ നൽകിയത്, വൈ ഗവൺമെൻറ് ഹോസ്പിറ്റൽ. അതിനുള്ള ഉദാഹരണമായിട്ട് ഇത് കാണാവുന്നതാണ്. പക്ഷേ എടുത്തു പറയേണ്ടത് അവരുടെ ഫോളോവേഴ്സ് തൃപ്തരല്ല. എവിടെ അച്ഛൻ, എവിടെ അമ്മ, നിങ്ങൾ ഒറ്റപ്പെട്ട് കഴിയുന്ന എന്തുകൊണ്ട്? ഞങ്ങൾക്ക് അവരില്ലാതെ നിങ്ങളുടെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്നില്ല, ഞങ്ങൾ അൺഫോളോ ചെയ്ത് പോവുകയാണ്. അവരെ കൂട്ടിക്കൊണ്ടുവരൂ, പ്രശ്നങ്ങൾ പരിഹരിക്കൂ, നിങ്ങളെല്ലാവരും ചേരുന്നതാണ് വൈബ് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഇവർ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം അടുത്ത ഭാഗത്തിൽ എന്തായിരിക്കുമെന്ന്. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.